പി എം ശ്രീ ഇത്രത്തോളം വിവാദമാക്കേണ്ട കാര്യമുണ്ടായിരുന്നു? സത്യത്തിൽ 1446 കോടിക്ക് വേണ്ടിയിട്ട് മുന്നണിയെ വിറ്റതാണോ CPM? CPIയെയും കേരള കോൺഗ്രസിനെയും ഒക്കെ എന്തുകൊണ്ടാണ് ഇവർ വിശ്വാസത്തിലെടുക്കാത്തത്? ഇങ്ങനെ വലിയ ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോഴും 1446 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് എന്ന് പറയപ്പെടുന്ന ഈ രീതിയുണ്ടല്ലോ, അതൊരിക്കലും മുന്നണി മര്യാദയ്ക്ക് ചേരുന്നതല്ല. മുന്നണി മര്യാദ, മുന്നണി സംവിധാനത്തിൻ്റെ അടിസ്ഥാന മര്യാദകളുടെ ലംഘനമാണ് എന്ന് പറയേണ്ടി വരും. സത്യത്തിൽ പി എം ശ്രീയിൽ ഒപ്പിട്ടതോടെ ഇതുവരെ RSSൻ്റേതെന്ന് ആക്ഷേപിച്ചിരുന്ന കേന്ദ്ര സിലബസ് അത് കേരളത്തിൽ നടപ്പിലാക്കേണ്ടി വരില്ലേ? അതെന്തുകൊണ്ട് ചിന്തിച്ചില്ല? ഇനി ഓരോ സ്കൂളിന് മുന്നിലും ഇത്തരത്തിൽ പി എം ശ്രീ ബോർഡ്, പ്രധാനമന്ത്രിയുടെ ചിത്രം, ഇതെല്ലാം സ്ഥാപിക്കേണ്ടതല്ലേ? അതുപോലെ അക്കാഡമിക് നിരീക്ഷണത്തിന് വിദ്യാസമീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടാക്കേണ്ടതല്ലേ? ഇനി ഭാവിയിൽ സ്കൂളുകൾ എന്ന് പറയപ്പെടുന്നത് ഈ പറയുന്ന പോലെ, നിങ്ങൾ പറഞ്ഞിരുന്ന പോലെ, CPM പ്രചരിപ്പിച്ചിരുന്ന പോലെ ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കില്ലേ? ഇത്രയും എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് കേരളം ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത്? അവിടെയാണ് ഞാൻ ഈ ചോദിച്ച 1446 കോടിക്ക് വേണ്ടി മാത്രമായിരുന്നു എന്നൊരു ചോദ്യം വരുന്നത്. സത്യത്തിൽ ഒരു 1446 കോടി രൂപയ്ക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഒപ്പിടലല്ല ഇത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.